യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാക്കാലം 6 വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വചനഭാഗങ്ങൾ. ഈ ഒരു വചനഭാഗം നാം വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഒരു സമയത്തെപ്പറ്റി പറയപ്പെടുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് അകലും എന്ന് പറയപ്പെടുന്ന സുവിശേഷ ഭാഗം വീണ്ടും പറയപ്പെടുന്നുണ്ട്, വീണ്ടും ഞാൻ നിങ്ങളെ കാണുമെന്ന്. അതായത് ഒരു സമയത്ത് നാം യേശുവിനെ കാണും എന്നും മറ്റൊരു സമയത്ത് നാം യേശുവിനെ കാണാത്ത സമയം വരും എന്ന ഒരു ചിന്തയാണ് ഇതിലൂടെ നമുക്ക് കാണുക. എന്നാൽ എൻ്റെ സമയം മുഴുവനും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്നുകൂടെയാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. എന്ന് പറയുമ്പോൾ ഈ ഒരു സമയം എനിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. ക്രിസ്തു എനിക്ക് തന്ന ഈയൊരു നിമിഷം, ക്രിസ്തു എൻ്റെ കൂടെയുള്ള ഈ നിമിഷം ഞാൻ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കണം എന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. എന്നാൽ നമ്മളിൽ പലരും ക്രിസ്തു എൻ്റെ കൂടെയുള്ള സമയത്ത് ഞാൻ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ക്രിസ്തു ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നതും ഈയൊരു സമയം എനിക്ക് ദൈവം നൽകിയ മഹത്തായ സമയമാണ്. ഈ സമയം ഞാൻ ഒരിക്കൽ പോലും പാഴാക്കരുത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സമയത്ത് എൻ്റെ പ്രവൃത്തികൾ, ഞാൻ ചെയ്യേണ്ട ജോലികൾ കൃത്യമായി ചെയ്യുക എന്നുകൂടെയാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. യേശുവിനെ അടുക്കുവാനായിട്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന സമയങ്ങളെന്ന് പറയുന്നത് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുക, പ്രാർത്ഥിക്കുക, ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ വചനങ്ങൾ വായിക്കുക, വചനങ്ങൾ പ്രഘോഷിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ലഭിച്ച സമയത്ത്, ക്രിസ്തു എന്നോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കുവാനായിട്ട് ക്രിസ്തു നൽകിയ ഈ സമയം അത് പാഴാക്കാതെ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ വഴി കർത്താവ് തന്ന ഈ അനുഗ്രഹങ്ങളും ഈ കഴിവുകളും കർത്താവിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. കാരണം കർത്താവ് പറയുന്നത് പോലെ എന്നെ കാണുന്ന സമയം, ഞാൻ പിന്നീട് നിങ്ങളിൽ നിന്ന് മാറപ്പെടുന്ന സമയം വരും. എന്നാൽ കർത്താവ് എൻ്റെ കൂടെയുള്ള ഈ നിമിഷം, എൻ്റെ കരങ്ങൾക്കും എൻ്റെ കാലുകൾക്കും ബലമുള്ള ഈ സമയം ക്രിസ്തുവിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.